രണ്ടായിരത്തിഏഴ് ഒമ്പത് എട്ട് ഒമ്പത് നമ്മളെ ഫേസ്ബുക്കിൽ വരുന്നതിന്റെ ഒരു പ്രശ്നം ഫോറം കേരളം പറഞ്ഞൊരു വെബ്സൈറ്റ് ഉണ്ടായിരുന്നു അതുപോലെ സിനിമ ആക്സ്പിറൻസിന്റെ ഡയറക്ഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ താല്പര്യമുള്ള ഒരു പിന്നെ അഭിനയിക്കാൻ താല്പര്യമുള്ളവര് അപ്പൊ അതിലൊരു ലിങ്കോട്ടായിരുന്നു എന്റെ ഹൈദരാബാദിലെ മലയാളി ഫ്രണ്ട് എനിക്ക് അത് അയച്ചത് ഭയങ്കര പിന്നെ അത് എൻജോയ് ചെയ്തത് സൈജു കുറുപ്പ് വേഴ്സസ് അരുൺ വേഴ്സസ് മണിക്കുട്ടൻ വേഴ്സസ് വിനുമോഹൻ വേഴ്സസ് അങ്ങനെ കുറെ ഞങ്ങളുടെ ഹീറോ ആയിട്ട് വന്ന ആൾക്കാരാണ് നിശാന്ത് സാഗർ അതായിരുന്നു അതിന്റെ ത്രഡ് അപ്പൊ അതിൽ എനിക്ക് എല്ലാവർക്കും ഒരു പേരുണ്ടായിരുന്നു ബാക്കിയുള്ളവരുടെ പേര് ഞാൻ പറയുന്നില്ല എനിക്ക് ആദ്യം സുപ്രീം സ്റ്റാർ എന്നായിരുന്നു പേര് കളിയാക്കരാണ് സർക്കാസ അതിനുശേഷം അപ്പൊ എസ് എഫ് ഐ കണ്ട് സൈജു ഫാൻസ് അസോസിയേഷൻ അപ്പൊ അതിന്റെ എസ് എഫ് ഐയുടെ ഒരു പ്രസിഡന്റ് ഉണ്ട് അപ്പൊ എല്ലാവർക്കും പെൻനെയ് ടിപ്പർവാസും ഓക്കെ പിന്നെ അജി ഏട്ടൻ ശിവ ഏട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരുടെ പൂജനം പേരൊന്നും നമുക്കറിയില്ല പിന്നെ ഇവിടെ ഞാൻ പരിചയപ്പെട്ടവർ അത് എന്റെ ഒരു കുറച്ച് നാളെ കഴിഞ്ഞപ്പോഴത്തേക്കും എന്റെ ഏതൊരു കുടം റിലീസായി അപ്പൊ അതിനുശേഷം അവര് വേറൊരു പട്ടം എനിക്ക് തന്നെ ഇന്നോട്ട് സുപ്രീം സ്റ്റാർ വേറെ ഏതൊരു കൊടുത്തിട്ട് നവരസനായകൻ എല്ലാ രസവും ഒരേ സമയത്ത് മുഖത്ത് പ്രകടിപ്പിക്കുന്നു അതായത് വേണ്ടൊരു ഒരു രസമായിരിക്കും പക്ഷെ നവരസം ഒരേ സമയത്ത് പ്രകടിപ്പിക്കുന്നു പറഞ്ഞു അപ്പൊ അങ്ങനെ പേര് കിട്ടി പിന്നെ സൈജു സാർ എന്നുള്ള പേര് കിട്ടി ഫേസ്ബുക്കില് സിനിമ പേരൈസോ ക്ലബിലാണ് സാർ നമ്മളെ വിളി നമ്മുടെ പെരുമ്പോരുള്ളൊരു ഒരു എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരാളുണ്ട് അങ്ങനെ ഒരു പേരമുണ്ട് പിന്നെ ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട് കുറച്ച് വടങ്ങളിൽ പറഞ്ഞ പോലെ പ്രാരാബ്ദവും സാധാരണക്കാരനായിട്ട് ഞാൻ ഇപ്പോഴാണ് അഭിനയിക്കാൻ തുടങ്ങിയത് അപ്പൊ പ്രാലാബ് കാര്യങ്ങളൊക്കെ എന്റെ കഥാപാത്രങ്ങൾ വരാൻ തുടങ്ങി അങ്ങനെ ഇ എം ഐ സ്റ്റാർ ഇപ്പൊ കുറെ പേരുണ്ട് ഇപ്പോ എം ഐ സ്റ്റാർ കടം സ്റ്റാർ കടക്കണി സ്റ്റാർ ലോൺ സ്റ്റാർ പ്രാരംഭം സ്റ്റാർ അങ്ങനെ അത് വെച്ച് ഈ ലോണുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പേരുകളും ഇടൊരിക്കും ഈ പടത്തിൽ അങ്ങനത്തെ പ്രശ്നം ഈ പടം കഴിയുമ്പോഴത്തേക്കും ഇനി കുറച്ച് കോടീശ്വരനൊക്കെ ആയിട്ട് മൂന്നാല് പടങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പം കോടീശ്വരൻ സ്റ്റാർ പോലും അല്ല ഈ സുപ്രീം സ്റ്റാറിന് വേണ്ടി തുടങ്ങിയില്ലായിരുന്നു അപ്പൊ അത് സർഖ്യാസ്റ്റാ മനസ്സിലായപ്പോഴത്തേക്കും ഫീൽ ചെയ്തായിരുന്നു അന്ന് എന്റെ പ്രായം കുറച്ച് പറഞ്ഞ പോലെ ഇരുപത്തി ഏഴ് ഇരുപത്തെട്ട് വയസ്സൊക്കെ ഉള്ളു അപ്പം പെട്ടന്ന് അതൊക്കെ കണ്ടപ്പോഴേ അങ്ങനെ സുഹൃത്തെ ലിങ്ക് അയച്ചത് പെട്ടെന്ന് എല്ലാവരും കൂടെ എന്നെ എന്നെ ബാക്കിയുള്ള ആക്ടേഴ്സ് നമ്മൾ ഹീറോ ആയിട്ട് വന്ന സക്സസ്ഫുൾ ആകാത്ത കുറെ പേര് വെച്ച് ഇങ്ങനെ വെറുതെ കളയാക്കല്ല അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുമായിരുന്നു പക്ഷെ അതിനുശേഷം ഇത് യൂസ് ടൂ ആയി അപ്പം ഇത് ഭയങ്കര രസമായി പിന്നെ അന്ന് എല്ലാ ദിവസവും രാവിലെ എണീറ്റാല് അന്ന് മൊബൈലിൽ ആക്സസ് ഇല്ല ഇതും ഒന്നും ചെക്ക് ചെയ്യാൻ പറ്റില്ല അപ്പം ലാപ്ടോപ്പിൽ ജി പി ആർ എസ് കണക്ട് ചെയ്തിട്ട് ഏറ്റവും അധികം ഗൂഗിൾ ചെയ്യുന്നത് ഈ ഫോറം കേരളത്തിന്റെ ആ പേജാണ് അപ്പൊ ഒരു രണ്ടുമൂന്ന് പേജ് വീണ്ടും രാത്രി ആൾക്കാർ കമന്റ് അതൊക്കെ വായിക്കാൻ ഭയങ്കര രസമായിരുന്നു അതങ്ങനെ പിന്നെ നമ്മള് മീഡിയ സോ ക്രിറ്റിസം വിൽപ്പിച്ചത് അത് പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും ഒന്നിലും നമ്മൾ ഇഗ്നോർ ചെയ്യുക അല്ലെങ്കിൽ അവർ ക്രിട്ടിസിസം ക്രിട്ടിസൈസ് ചെയ്യുന്നവരസ നായകൻ എന്നുള്ള എനിക്ക് അവര് ഒരു പട്ടം തന്നത് സർക്കാസമാണ് കറക്റ്റ് ആയിട്ട് അതിന് എഴുതിയിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഈ പട്ടം കൊടുത്തതെന്നു അതായത് ഒരു വികാരം കാണിക്കേണ്ട സമയത്ത് ഒമ്പത് വികാരങ്ങൾ കാണിച്ചാണ് ഒരു രസം കാണിക്കുന്ന സമയത്ത് ഒമ്പത് രസങ്ങൾ കാണിച്ചു എക്സ്ട്രാ അത് എന്നെ സംബന്ധിച്ച് എനിക്ക് നല്ലതാണ് പക്ഷെ അത് ഓഡിയൻസ് നല്ലതല്ല ഈ ഈ സ്നാക്സ് അല്ലാപ്പം ഉള്ള പണ്ടത്തെ ഈ ഫേസ്ബുക്കിന് മുമ്പുള്ള ഫോറംസിലൊക്കെ ഈ ഇതേപോലെ ട്രോൾസ് അല്ലെങ്കിൽ ക്രിറ്റിസൈസ് ചെയ്തിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒരുപാട് പണ്ട് വന്നിട്ടുണ്ട് ഈ ഫേസ്ബുക്കിന് മുമ്പ് അപ്പൊ അന്ന് കുറച്ചും കൂടി ഒരു ഈ പേഴ്സണൽ ഇതിനകത്തേക്ക് അധികം അങ്ങനെ ആരും ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ ഒരു വാക്യായിരുന്നു കേരളം ഇപ്പൊ ഫേസ്ബുക്കില് ഇപ്പൊ ഇപ്പോഴത്തെ ഒരു സമയത്ത്

പിന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പറഞ്ഞു കേട്ടത് ടൈറ്റിൽ ഒന്നും ഈ എഴുതാത്ത ഫോട്ടോസാണ് കൂടുതൽ റീച്ച് പിന്നെ നമ്മൾ റീൽസ് ചെയ്യണം അപ്പം റീൽസ് അങ്ങനെ ഏരിയ അല്ല എനിക്ക് ഞാൻ ചീഞ്ഞുപോകും റീൽസൊക്കെ ചെയ്താൽ അപ്പൊ അത് കാരണം അതൊന്നും പറ്റില്ല എന്റെ മോളിപ്പോ ചെയ്യുന്നുണ്ട് അവിടെ ചെയ്യുന്നുണ്ട് സ്റ്റാർട്ടറാണല്ലോ അപ്പൊ അതുകൊണ്ട് കുറച്ച് കുറ്റങ്ങളെ കാണും പക്ഷെ ക്രിയായിട്ടുള്ളൂ അപ്പം ആ ഒരു ഏരിയ ഏരിയത്തില് ഞാൻ എന്റെ സിനിമകൾ മാത്രം പ്രൊമോട്ട് ചെയ്യാനുള്ള ഒരു ഇതായിട്ടാണ് ഞാൻ സോഷ്യൽ മീഡിയ വച്ചിരിക്കുന്നത് നിങ്ങളിപ്പോ എന്റെ പോസ്റ്റുകൾ എന്താ അറിയാം ഞാൻ ഫാമിലി പിക്ചേഴ്സ് പോലും പോസ്റ്റ് ചെയ്യാറില്ല ഒക്കെ ചെയ്യാറുള്ളൂ എന്റെ സിനിമ പേരെഴുതാത്ത പോസ്റ്റ് ഫോട്ടോസ് പോലും വളരെ കുറവാണ് അപ്പൊ അതുകൊണ്ടായിരിക്കും എന്റെ ഫോളോവേഴ്സ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നത് എന്നാ മറ്റേ നമ്മുടെ നോട്ട് പക്ഷെ ആയിരം ഇത് ഇത് എന്താണ് നമ്മുടെ ഞാൻ ഞാൻ ഞാനില്ല പിന്നെ ഫോറം കേരളത്തെ അത് എനിക്ക് വളരെ സന്തോഷമായിട്ടോ നിങ്ങളെ അതിന്റെ അകത്ത് ഈ സർയാസം മാത്രമേ ഉള്ളൂ തെറിവിളി അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല വളരെ മാന്യമായിട്ട് അവര് കളിയാക്കും അതിന്റെ നമ്മുടെ രോഹിത് ബി എസ് ഉണ്ടായിരുന്നു നമ്മുടെ

ആദ്യമായിട്ട് അയ്യായിരം പേജ് കംപ്ലീറ്റ് ആയത് എന്നിട്ട് അതിന്റെ കേക്ക് കട്ടിങ് സെറമണിയൊക്കെ ഉണ്ടായിട്ടുണ്ട് ബാംഗ്ലൂർ വെച്ച് അതൊക്കെ ഫോട്ടോസ് ഒക്കെ